നമസ്കാരം. gaza യിലെ ആശുപത്രികളടക്കം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇസ്രായേലിന്റെ ക്രൂരത വീണ്ടും നടക്കുന്നത്. ഞങ്ങൾ തീവ്രവാദികളെയാണ് ഉപദ്രവിക്കുന്നതും അവിടെ ഒളിഞ്ഞിരിക്കുന്ന തീവ്രവാദികളെയാണ് ഞങ്ങൾ കൊല്ലാൻ ശ്രമിക്കുന്നതെന്നും പറയുന്ന ഇസ്രായേലിന്റെ സ്ഥിര നാടകം തന്നെയാണ് വീണ്ടും നടക്കുന്നത്. ഇസ്രായേലിന്റെ വ്യാപക ആക്രമണം നമ്മൾ വീണ്ടും കാണുകയാണ്. gaza യിലെ ആശുപത്രിയിലുള്ള കുഞ്ഞു കുട്ടികൾക്ക് നേരെയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തിനാണ് കുഞ്ഞു കുട്ടികളെ ഇല്ലാതാക്കുന്നത്? അവർ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? അവിടെ തീവ്രവാദമുണ്ടെങ്കിൽ, അവിടെ തീവ്രവാദികൾ ഉണ്ടെങ്കിൽ അവരെ ആക്രമിക്കണം. എന്തിനാണ് ഫലസ്തീനുകളെയും പാവപ്പെട്ട gaza യിലെ ആൾക്കാരെയും ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് വീണ്ടും വീണ്ടും ലോകമെമ്പാടും ഇസ്രായേലിന്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ പോലും നിൽക്കുന്ന സമയത്ത് നിലനിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനോട് വെടിവെക്കരുതെന്ന് ട്രംപ് പറഞ്ഞിട്ടും israel വീണ്ടും കൂട്ടക്കുരുതി നടത്തുകയാണ്. ആശുപത്രികളെ നേരിട്ട് ലക്ഷ്യം വെക്കുന്നുവെന്ന് വടക്കൻ gaza യിലെ ഇന്തോനേഷ്യ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ മർവാൻ അൽ സുൽത്താൻ വ്യക്തമാക്കിയിരുന്നു. israel സൈന്യം നേരിട്ടെത്തിയാണ് ആശുപത്രികൾക്ക് നേരെ വെടിയുതിർത്തതെന്നും നിർബന്ധിച്ച് അടച്ചുപൂട്ടിയതായും അദ്ദേഹം പറഞ്ഞു. ഏകദേശം 55-ലധികം രോഗികൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും ഇന്തോനേഷ്യ ആശുപത്രി ഡയറക്ടർ വ്യക്തമാക്കുന്നുണ്ട്. വടക്കൻ gaza യിൽ അവശേഷിക്കുന്ന അവസാനത്തെ മെഡിക്കൽ സെന്ററിന് തന്നെ നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാവുന്നത്. ഇന്തോനേഷ്യ ആശുപത്രികൾക്കുള്ളിൽ ഒരു രോഗിയെ ലക്ഷ്യമാക്കി ഇസ്രായേലി വിമാനം ആക്രമണം നടത്തിയതായി gaza ആരോഗ്യ മന്ത്രാലയം തന്നെ director general Munir Al Bursh Al Jazeera ടിവിയോട് പറയുകയുണ്ടായി. മുൻകൂർ അറിയിപ്പുകളൊന്നും തന്നെ ഇല്ലാതെയായിരുന്നു ആക്രമണം നടന്നതെന്ന് പറയുന്നു. ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ നേരെയും സൈന്യം വെടിയുതിർത്തതായും അദ്ദേഹം പറഞ്ഞു. ഇന്തോനേഷ്യ ആശുപത്രി അടച്ചുപൂട്ടുന്നതോടെ ജബാലിയ, ബെയ്ത് ലാഹിയ, ബെയ്ത് ഹനൂൻ എന്നിവ അടക്കമുള്ള വടക്കൻ gaza യിലെ മറ്റ് ആതുര സേവന കേന്ദ്രങ്ങൾ കൂടി ഇല്ലാതാകും. കമാൽ അദ്വാൻ, ബെയ്ത് ഹനൂൻ ആശുപത്രികൾ നേരത്തെ israel സൈന്യം തകർത്തിരുന്നു. അതേസമയം gaza യിൽ കൊടും ക്രൂരതകളുടെ പരമ്പര തുടരുകയാണ്. ഇന്നലെ മാത്രം കൊന്നുതള്ളിയത് 144 ഫലസ്തീനുകളെയാണെന്ന് പറയാം. പാവപ്പെട്ട ഫലസ്തീനുകളെ. ഇതിലൊന്നിൽ പോലും തീവ്രവാദികളോ അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന ദുഷ്ടന്മാരോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇതോടൊപ്പം കൂടുതൽ സൈനികരെ വിന്യസിച്ച് കരയാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് israel സേന. കാരണം gaza എപ്പോൾ വേണമെങ്കിലും തിരിച്ചടിക്കാം. കാരണം അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെയാണ് ഇവർ ഈ ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയവും തിരിച്ചടിയിൽ പ്രതീക്ഷിക്കണമെന്ന് തന്നെ പറയണം. gaza യെ നിരായുധീകരിക്കും വളരെ മുമ്പ് തന്നെ ആക്രമണം നിർത്തിയില്ലെങ്കിൽ israel തന്നെ പ്രധാനമന്ത്രി benjamin netanyahu വ്യക്തമാക്കുന്ന കാര്യങ്ങളിൽ പറയുന്നുണ്ട്. gaza യിൽ കൊടും ക്രൂരതകളുടെ പരമ്പര തുടർന്ന് israel മുന്നോട്ട് പോവുകയാണ്. gaza യിൽ ജനവാസ മേഖലകളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും israel സേന അഴിച്ചുവിട്ട വ്യാപക ആക്രമണങ്ങളിൽ ഇന്നലെ പൊലിഞ്ഞത് 144 ജീവനുകളാണെന്ന് എടുത്തു പറയുകയാണ്. ഇതിൽ കണക്കിൽപ്പെടാത്ത ജീവനുകളും ഇനി വരാനുണ്ട്. സമീപകാലത്തെ ഏറ്റവും വലിയ കുരുതിയാണിത്. അൽമവാസിയിലെ സുരക്ഷിത സോണിൽ നടന്ന ആക്രമണത്തിൽ 36 പേരാണ് മരിച്ചത്. ഖാൻ യൂനീസിലും പരിസര പ്രദേശങ്ങളിലും നടന്ന വ്യോമാക്രമണങ്ങളിലായി തന്നെ 56 പേർ കൊല്ലപ്പെട്ടു എന്ന് കുടിയിറക്കപ്പെട്ടവരെ കുറിച്ച് പറയുന്നുണ്ട്.
അതുപോലെ കുടിയിറക്കപ്പെട്ട ആളുകളെ പാർപ്പിച്ച വീടുകൾക്കും ടെന്റുകൾക്കും നേരെയായിരുന്നു ഈ ആക്രമണം നടന്നത്. വടക്കൻ gaza യിൽ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 9 പേർ കൊല്ലപ്പെട്ടു. മറ്റൊരു ആക്രമണത്തിൽ 7 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. 7 കുട്ടികളും ഒരു സ്ത്രീയും ഉൾപ്പെടെ 10 പേരാണ് മരിച്ചതെന്ന് പറയുന്നു. ഒരാഴ്ചക്കിടെ 500-ലധികം പേരാണ് gaza യിൽ കൊല്ലപ്പെട്ടത്. Gaza പിടിച്ചെടുക്കാനും ബന്ദിമോചനത്തിനും ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുമെന്ന് പുതിയ സൈനിക നടപടികളെന്ന് Israel നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയുള്ള ഒരു യുദ്ധായുദ്ധം തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. ഹമാസിനെ ഒന്ന് അമർച്ച ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഒന്ന് താഴ്ത്തുക, gaza യുടെ ആയുധങ്ങളൊക്കെ മാറ്റുക, അതായത് gaza യെ നിരായുധരായിരിക്കുക, അതുപോലെ തന്നെ ബന്ദികളുടെ മോചനം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങൾ നടപ്പാക്കും. അതുപോലെയാണ് ഞങ്ങൾ ചിന്തിക്കുന്നതെന്നും വരെ ആക്രമണം തുടരുമെന്നും Israel പ്രധാനമന്ത്രി benjamin netanyahu കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതോടെ ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിലും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇനി എന്തിനാണ് വെടിനിർത്തൽ ചർച്ചയൊക്കെ ചെയ്യുന്നത്? Israel ഇങ്ങനെ വെടിയുതിർത്തുകൊണ്ടിരിക്കുകയാണല്ലോ, അതിലൊന്നും ചർച്ച നടത്തിയിട്ട് യാതൊരുവിധ കാര്യവുമില്ലല്ലോ. ഹമാസിന്റെ നിഷ്കാസനം തന്നെയാണ് gaza യുടെ നിരായുധം തന്നെ ഉണ്ടാവുന്നത് കരാറിന്റെ ഭാഗമെന്ന് നെതന്യാഹുവിന്റെ ആവശ്യവുമുണ്ട്. അപ്രായോഗികമായ വ്യവസ്ഥകളിലാണിതെന്നും ഹമാസ് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. വടക്കൻ gaza യിലെ ആശുപത്രികളുടെ പ്രവർത്തനം നിലച്ചു എന്ന് പറയുന്നു. ഇതോടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നവർക്ക് ചികിത്സ ലഭിക്കാതെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നുവെന്നും പറയുന്നുണ്ട്. അതിനിടെ ജോർദാൻ അതിർത്തിയിൽ പുതിയ മതിൽ പണിയാനുള്ള Israel തീരുമാനം വിജയിക്കില്ലെന്ന് ഹമാസ് പ്രതികരിച്ചിട്ടുണ്ട്. Gaza പിടിച്ചെടുക്കാനും ബന്ദിമോചനത്തിന് ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുവാനും പുതിയ സൈനിക നടപടികളുണ്ടെന്നും Israel അറിയിച്ചു.